ഈ വഖഫ് ഭൂമി എന്ന് പറയുന്നത് ഈ മുസ്ലിങ്ങൾ ഒരു തലകെട്ടും കെട്ടിയിട്ട് ഇങ്ങനെ പാടത്ത് നിന്നിട്ട് ദാ ഈ സ്ഥലമൊക്കെ ഞങ്ങളുടെ ആട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വഖഫ് ഭൂമിയാവും എന്നുള്ള രീതിയിൽ പരിഹാസമായിട്ട് ഒരുപാട് മുസ്ലിം വിരോധികളും അതേപോലെ തന്നെ സമൂഹത്തിൽ ഭിന്നിപ്പിച്ച് ഭരിക്കണമെന്ന് ലക്ഷ്യം കണ്ടുകൊണ്ട് ബി ജെ പിനെ കേരളത്തിൽ ഭരണത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെ ഇപ്പൊ അങ്ങനെ പരിഹസിച്ചുകൊണ്ട് നടക്കുകയാണ്. പക്ഷെ സത്യത്തിൽ ഈ വഖഫ് ഭൂമി എങ്ങനെയാണെന്ന് ഇപ്പൊ എൻ്റെ കഴിഞ്ഞ ഒരുപാട് വീഡിയോയിൽ പത്തോ പന്ത്രണ്ടോ വീഡിയോയിൽ ഞാൻ എല്ലാ സംഗതികളും കാണിച്ചു തന്നതാണ്. അത് മാത്രമല്ല, അധികാരപ്പെട്ടവർ സംസാരിക്കുന്ന ഒരുപാട് വീഡിയോ വേറെ ഞട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. എന്നാലും ഈ ഒരു വീഡിയോയിൽ വളരെ ലളിതമായിട്ട് ഞാൻ പറഞ്ഞു തരാണ് ഏത് രൂപത്തിലാണ് വഖഫ് ഭൂമി കയ്യേറപ്പെട്ടത് എന്നുള്ള കാര്യം. വഖഫ് ഭൂമി എന്ന് പറയുന്നത് പരിപാവനമായ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് സ്വന്തം അധ്വാനം കൊണ്ട് മാത്രം ഉണ്ടാക്കിയ സ്വന്തം സ്ഥലം സമൂഹത്തിന്റെ നന്മയ്ക്ക് ദാനം ചെയ്യുന്നതിനെയാണ് വഖഫ് എന്ന് പറയുന്നത്. അല്ലാതെ വേറെ ഒരു ഭൂമിയും കൈയടക്കിയ ഭൂമിയൊന്നും ഇതിന് ഉപയോഗിക്കാൻ തന്നെ പാടില്ല. അത് വലിയ ഹറാമാണെന്ന് മാത്രമല്ല, പിന്നെ ഈ ദാനധർമ്മത്തിനൊരു കാര്യമില്ല. കാരണം ഇത് മരണപ്പെട്ടതിന് ശേഷവും അതിൽ നിന്നുള്ള ഗുണം, അതിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ മരണപ്പെട്ടു പോയ ആൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പൊ ആരെങ്കിലും അടുത്ത് തട്ടിയെടുത്ത ഭൂമിയാണെങ്കിൽ ഒരിക്കലും അത് കിട്ടില്ല എന്ന് മാത്രമല്ല, ശിക്ഷയാണ് കിട്ടുക. അപ്പൊ ഒരു മുസ്ലിമും അന്യായമായ ഭൂമി ഉപയോഗിച്ചുകൊണ്ടോ സ്വത്ത് ഉപയോഗിച്ചുകൊണ്ടോ ധനം ഉപയോഗിച്ചുകൊണ്ടോ വഖഫ് ചെയ്യില്ല എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. ഇനി ഇപ്പൊ ഈ മുനമ്പത്തുള്ള വഖഫ് ഭൂമി ഉണ്ടല്ലോ, ഈ ഭൂമി എങ്ങനെയാണ് ഈ ക്രിസ്ത്യൻ സഭകൾ കയ്യേറിയത് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങളുടെ എല്ലാ സംശയവും മാറും. കണ്ടു നോക്കി.
തിരുവനന്തപുരം അടിമലത്തുറയിൽ തീരഭൂമി കയ്യേറി ലത്തീൻ സഭയുടെ ഭൂമി വിൽപ്പന. ഏക്കർ കണക്കിന് തീരം മൂന്ന് സെന്റുകളായി തിരിച്ചാണ് പള്ളി കമ്മിറ്റി മത്സ്യത്തൊഴിലാളികൾക്ക് വിൽപ്പന നടത്തിയത്.
നെയ്യാറ്റിൻകര താലൂക്കിലെ കോട്ടുകാൽ വില്ലേജ് പുറപ്പെടുവിച്ച നിരോധന ഉത്തരവാണിത്. സമുദ്രതീര പുറമ്പോക്ക് അതിർത്തി കെട്ടിത്തിരിക്കുന്നതിൽ നിന്നും പിൻവാങ്ങണമെന്ന് അടിമലത്തുറ ഇടവക വികാരിക്ക് നൽകിയ നിർദ്ദേശം. ഒപ്പം കയ്യേറ്റമൊഴിപ്പിക്കാൻ കളക്ടർ വിളിച്ച യോഗത്തിലെ മിനിറ്റ്സിലെ ഈ പരാമർശമാണ് അതിനേക്കാൾ ഗൗരവതരം. കടൽത്തീര പുറമ്പോക്ക് പ്ലോട്ട് തിരിച്ച് പള്ളിക്കമ്മിറ്റി വിൽപ്പന നടത്തിയെന്ന കണ്ടെത്തൽ. ഇതന്വേഷിക്കാനാണ് ഞങ്ങൾ തീരത്തെത്തുന്നത്. തിരുവനന്തപുരത്തെ അടിമലത്തുറ അതിമനോഹരമായ തീരം. എന്നാൽ ഈ തീരഭൂമി നമുക്ക് നഷ്ടപ്പെടുകയാണ്. ഈ പ്രദേശമാകെ അളന്നു മുറിക്കപ്പെട്ട് കഴിഞ്ഞു. വീട് നിർമ്മാണങ്ങൾ തകൃതിയായി പുരോഗമിക്കുന്നു. കാണെ കാണെ ഈ പൊതുസ്വത്ത് സ്വകാര്യ ഭൂമിയായി മാറുകയാണ്. നിരനിരയായി ഉയരുന്നത് നൂറിലേറെ വീടുകളാണ്. സമുദ്രതീര പുറമ്പോക്കിൽ ഏക്കർ കണക്കിന് തീരം കയ്യേറി. സഭയ്ക്ക് കീഴിലെ അമലോത്ഭവമാതാ പള്ളി കമ്മിറ്റി ഈ ഭൂമി മൂന്ന് സെന്റുകളായി തിരിച്ച് കൈമാറി. ഒരു രേഖയുമില്ല. ഇടവകയിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ പള്ളിക്ക് പണം നൽകിയതായി സമ്മതിക്കുന്നു.
ഇടവകക്കാർക്കാണെങ്കിൽ ഇവിടെ കൊടുക്കുന്ന അളവിൽ നമുക്ക് തരും.
മൂന്ന് സെന്റ്
പള്ളി രജിസ്റ്റർ ആണെങ്കിൽ മൂന്ന് സെന്റിന് ഒരു ലക്ഷം. എനിക്ക് കിട്ടി, ഞാൻ വീട് വെച്ചു.
എല്ലാരും ഒന്നും വാങ്ങിക്കും.
ഇവിടെ നമുക്ക് മൂന്ന് സെന്റിന് ഒരു ലക്ഷം വെച്ച് കൊടുക്കും. അത് നമ്മളെ ഇടവകക്കാരായതുകൊണ്ട്. എക്സ്ട്രാ സ്ഥലം ഉണ്ടായിരുന്നു സെന്റ് അളന്നതിന് ശേഷം അതിന് നല്ല എമൗണ്ട് കൊടുത്ത ആൾക്കാരെടുത്തു. ഇപ്പൊ കടപ്പുറത്തോട്ട് ഇറങ്ങിയാ നിങ്ങള് ചെന്ന് നോക്ക്, നിങ്ങളെ
ഇല്ല.
ഒരിക്കൽ ഞാൻ പോയി, ഒരിക്കൽ.
വിഴിഞ്ഞവും നിങ്ങളെ ഫ്ലാറ്റും ഒക്കെ തോറ്റു.
വിൽപ്പന നടന്നുവെന്ന ഫിഷറീസ് വകുപ്പ് കണ്ടെത്തലും ഇടവകങ്ങളുടെ വെളിപ്പെടുത്തലും പരിശോധിക്കാൻ ഞങ്ങൾ പള്ളി വികാരിയെയും കണ്ടു.
മൂന്ന് സെന്റ് സ്ഥലത്തിന് പൈസ വാങ്ങിച്ചിട്ടില്ല. ആൾക്കാർ നിറയെ ഡൊണേഷൻ നൽകേണ്ടതുണ്ട്. പള്ളിയാകുമ്പോൾ പള്ളിക്ക് ഡൊണേഷൻ, കാരണം പള്ളി ജീവിക്കുന്നത് ആരെ കൊണ്ടാണ്? ഇവിടുത്തെ ജനങ്ങളെ കൊണ്ടാണ്.
തീരമൊഴിപ്പിക്കാൻ റവന്യൂവും പഞ്ചായത്തും പിന്നെയും ഇടപെട്ടു. മത്സ്യത്തൊഴിലാളികളെ മുന്നിൽ നിർത്തി പള്ളി കമ്മിറ്റി ചെറുത്തു. നിയമങ്ങളെ നോക്കുകുത്തിയാക്കി ഭവന നിർമ്മാണം തുടരുന്നു.
കണ്ടല്ലേ, ഇതിൽ എല്ലാ പോയിന്റും ഉണ്ട്. ഈ വഖഫ് ഭൂമി എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ആയത് കാരണം അവിടെ പിന്നെ ന്യായത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നീതിയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇത് കണ്ടില്ലേ, കൃത്യമായ ഉദാഹരണം. ഇത് സർക്കാർ ഭൂമിയാണ് കയ്യേറിയിട്ടുള്ളത്. വെറുതെ അങ്ങട് കയ്യേറുക, മുമ്മൂന്ന് സെന്റോ നാല് സെന്റൊക്കെ മുറിച്ച് മുറിച്ചിട്ട് എല്ലാവർക്കും കൂടെ വിൽക്കുകയാണ്. ആര്? ക്രിസ്ത്യൻ പള്ളിയിലത്തെ അച്ഛൻ, ഏതോ ലാറ്റിൻ സഭ, അങ്ങനെ എന്തോ ഒരു സഭ. കുറെ സഭകളുണ്ടല്ലോ പണത്തിന് ആർത്തി മൂത്ത് നടക്കുന്ന. അവർക്ക് എന്ത് ബൈബിൾ, എന്ത് ദൈവം, എന്ത് പേടി, എന്ത് മരണാന്തര ജീവിതം ഒന്നുമില്ലല്ലോ. പക്ഷെ മുസ്ലിങ്ങൾ അങ്ങനെയല്ല. മുസ്ലിങ്ങൾ ശരിക്കും മരണാന്തര ജീവിതത്തിനൊക്കെ ഭയക്കുന്ന, അള്ളാഹുവിനെ ഭയക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഈ രണ്ട് വ്യത്യാസം ഭയങ്കര വ്യത്യാസം തന്നെയാണ്. അപ്പൊ ഇവിടെ സർക്കാർ ഭൂമി കയ്യേറിയിട്ട് ആ ഒരു പള്ളിയിലച്ചൻ പറഞ്ഞ വാക്ക് നിങ്ങൾ കേട്ടോ. ഈ ഭൂമി കിട്ടിയ ആൾക്കാർ പൈസ തന്നു, പക്ഷെ അത് ഡൊണേഷനാന്നാ പറയുന്നത്. ഭൂമി എങ്ങനെ കൊടുത്തത്? ആ വികാരിയുടെ തറവാട്ടിൽ നിന്ന് കൊടുക്കുന്ന ഭൂമിയാ, സർക്കാർ ഭൂമിയാണ്. ആ സർക്കാർ ഭൂമി വെട്ടിമുറിച്ച് കൊടുക്കാൻ മൂപ്പർക്ക് എന്താ അവകാശമുള്ളത്? അങ്ങനെ കൊടുക്കുന്നു. എന്നിട്ട് പണോ അത് ഡൊണേഷനാന്ന് പറയുന്നു. എന്ത് തന്നെയാലും ഒക്കെ ഇല്ലീഗലാണ്. ഇത് തന്നെയാണ് അവിടെ മുനമ്പത്ത് നടന്നിട്ടുള്ളത്, വേറെ ഒന്നും തന്നെയല്ല. മുനമ്പത്തെ സ്ഥലം ഈ പള്ളി വികാരിമാര് വികാരം മൂത്തതിന് ശേഷം നോക്കുമ്പോൾ അവർ വിചാരിച്ചത് വെറുതെ കിടക്കുന്ന സ്ഥലമാണെന്ന് വിചാരിച്ചിട്ട് അതും ഈ കടൽ തീരം തന്നെയാണ്. അത് മൊത്തം കയ്യേറിയിട്ട് അത് വിൽക്കാൻ തുടങ്ങി. പിന്നെ നോക്കുമ്പോൾ നല്ല സുഖം. എന്താണ്, ഈ ഫാറൂഖ് കോളേജിൽ നിന്ന് ഇത് നോക്കി നടത്താൻ വേണ്ടി വന്നതും ക്രിസ്ത്യൻ ആൾക്കാരാണ്, ക്രിസ്ത്യൻ വക്കീലാണ്. സുഖമായി വെട്ടിമുറിച്ച് വെട്ടിമുറിച്ച് ഇങ്ങനെ വിൽക്കുക. അങ്ങനെയാണ് ഇവര് പതിനേഴ് കോടി ഏക്കറൊക്കെയാണ് ഇപ്പോൾ ഈ ക്രിസ്ത്യൻ സഭകളുടെ കീഴിലുള്ളത്. ഒക്കെ ഇങ്ങനെ വെട്ടിപ്പിടിച്ചതാണ്. പക്ഷെ ഇങ്ങനെ വെട്ടിപ്പിടിക്കൽ ഹറാമാണ് ഇസ്ലാമിൽ. പിന്നെ അത് മാത്രമല്ല, ഈ മുനമ്പത്തുള്ള വഖഫ് ഭൂമി ഉണ്ടല്ലോ, നാനൂറ്റി നാല് ഏക്കർ, ഇത് രണ്ട് തവണ കോടതികൾ തന്നെ വിധി പറഞ്ഞതാണ് അവിടുത്തെ ആൾക്കാരനെ ഒഴിപ്പിക്കണമെന്നുള്ളത്. അപ്പൊ ഈ കോടതിയിൽ നിന്ന് ഈ വിധി വരുന്നത് ഈ കോടതിയിൽ ഇരിക്കുന്ന ആൾക്കാർക്കൊന്നും ഈ ജഡ്ജിമാർക്കൊന്നും ഒരു വിവരമില്ലാത്തത് കൊണ്ടാണോ? ഇത് പാട്ടഭൂമിയാന്നൊക്കെ പറയുന്നുണ്ട് ഒരു ജയശങ്കർ വക്കീൽ എന്ന് പറഞ്ഞിട്ടൊരു കഴുതുണ്ടല്ലോ, മൂപ്പര് നടന്ന് പാട്ടഭൂമിയാണ് പാട്ടഭൂമിയാന്ന് പറയുന്നുണ്ട്. ആര്? ഈ വഖഫ് ഭൂമി, മുനമ്പത്തെ വഖഫ് ഭൂമി പാട്ടഭൂമി അത്രേ, തേങ്ങാ ഭൂമിയാണ്. അത് അന്നത്തെ ധനാഢ്യരായ സേട്ടുമാർ വാങ്ങിയ, സ്വന്തമായിട്ട് വാങ്ങിയ, പണം കൊടുത്ത് രാജാവിന് അങ്ങോട്ട് ഇഷ്ടം പോലെ പണം കൊടുത്ത് വാങ്ങിയ സ്ഥലമാണത്. എന്നിട്ട് അത് പച്ചക്കള്ളം പറഞ്ഞ് നടക്കാണ്. ഇനിയിപ്പോ എന്തോ ആയിക്കോട്ടെ. അപ്പൊ ഈ രൂപത്തിലാണ് ഈ ക്രിസ്ത്യൻ പാതിരിമാര് സ്ഥലങ്ങൾ കയ്യേറിക്കൊണ്ട് ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഞാനൊരു വാർത്ത കേൾപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതിൽപ്പെട്ടതാണ് ഈ വഖഫ് ഭൂമി, മുനമ്പത്തെ വഖഫ് ഭൂമി. പക്ഷെ അവർ ചിന്തിച്ചില്ല ഇത് വഖഫ് ഭൂമിയാണെന്ന് ചിന്തിച്ചില്ല. പക്ഷെ ഇപ്പൊ കുറെ കാലം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കോടതിയുടെ വിധിയൊക്കെ വന്ന് അവിടുത്തെ ആൾക്കാർ ഇറങ്ങണം എന്നുള്ള ഗതികൾ വന്നപ്പോൾ പിന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഗുണ്ടായിസം, വർഗീയത. ഇപ്പൊ നല്ല സുഖമാണല്ലോ മുസ്ലിങ്ങൾക്കെതിരെ എന്ത് തെമ്മാടത്തും പറയില്ല. അപ്പൊ വെടക്കാക്കി തനിക്കാക്കാന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഫുള്ള് അവിടെ തീവ്രവാദമാണ്, ഭീകരവാദികൾ ഞങ്ങളെ കൊല്ലാൻ വരുന്നു, ഇസ്ലാമിക ഭീകരവാദം എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ച് വിറപ്പിച്ച് കഴിഞ്ഞാല് പിന്നെന്തായി, ആ സ്ഥലം മുഴുവൻ വെറുതെ കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഒരു തരത്തിലും കിട്ടാൻ പോകുന്നില്ല. ഇനിയിപ്പോ ഈ സർക്കാർ, അതൊരു തീവ്രവാദി സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. സംഘികൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇതുപോലത്തെ ക്രിസംഗികൾക്ക് വേണ്ടിയിട്ടും ഒഴുകുന്ന പുഴയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. ഇനി ഈ ഒരു പിണറായി വിജയൻ പറയാണ് ഇത് സർക്കാർ ഭൂമിയാന്ന് പറഞ്ഞത് കൂട്ടുക, എന്നാൽ അവർക്ക് അവിടെ താമസിക്കാൻ പറ്റുമോ? ഒരിക്കലും താമസിക്കാൻ പറ്റൂല. പിന്നെ പറയുന്നത് ഈ ഫാറൂഖ് കോളേജ് വിറ്റു, ഫാറൂഖ് കോളേജ് വിറ്റു, ഞങ്ങൾ ഫാറൂഖ് കോളേജിനടുത്ത് വാങ്ങിയെന്ന്. ഫാറൂഖ് കോളേജിൽ ഇത് വിൽക്കാനോ വാങ്ങാനോ ഉള്ള യാതൊരു അവകാശവും ഇല്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വാങ്ങിയത്? ഇനി വഖഫ് ഭൂമി അല്ലാന്നുണ്ടെങ്കിൽ ഫാറൂഖ് കോളേജിനാണോ ഇപ്പൊ ഇതിന്റെ അധികാരം? വഖഫ് ഭൂമി അല്ലാന്ന് സമ്മതിച്ചു കൊടുത്താൽ തന്നെ വഖഫ് ഭൂമി അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ സർക്കാർ ഭൂമിയാണ്. സർക്കാർ ഭൂമി വിൽക്കാനും വാങ്ങാനും ഫാറൂഖ് കോളേജിന് അധികാരമുണ്ടോ? അപ്പൊ ഈ വാങ്ങിയവരെല്ലാവരും ഇല്ലീഗൽ അല്ലേ, ക്രിമിനൽസ് അല്ലേ? അവ എങ്ങനെ നോക്കിയാലും ഇവർ ചെക്ക്മേറ്റിലാണ്. പക്ഷെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കുന്നത് ഇതുപോലെ ഒരു നാണവും മാനവും ഇല്ലാതെ ഇങ്ങനെ ഭൂമികൾ ഈ ലോഹയിട്ട കോടീശ്വരന്മാര് കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കെതിരെ വല്ലതും പറഞ്ഞാൽ പിന്നെ വർഗീയതയായി, ഗുണ്ടായിസമായി, കൊല്ലലായി, തല്ലലായി, പോലീസിന് പണം കൊടുക്കും, രാഷ്ട്രീയക്കാർക്ക് പണം കൊടുക്കും, അവരൊക്കെ വന്ന് നന്നായി പ്രസംഗിക്കും. ഈ വി ഡി സതീശനും സുരേഷ് ഗോപിയൊക്കെ വെറുതെ വന്ന് പ്രസംഗിക്കുന്നതാണോ? അവർക്ക് അവരുടേതായ ഗുണങ്ങളുണ്ട്, അതുകൊണ്ട് വന്ന് പ്രസംഗിക്കുകയാണ് മുനമ്പത്തൊക്കെ വന്നിട്ട്, വേറെ ഒന്നും തന്നെയല്ല. അവർക്കൊക്കെ നല്ല പള്ള നിറച്ച് പൈസ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പി സി ജോർജ്, എന്താ പി സി ജോർജൊക്കെ എന്തിലും കിട്ടാതെ അവിടെ വരുമോ? ഒരിക്കലും വരില്ല. ഒന്നും കാണാതെ പി സി ജോർജ് അവിടെ എത്തുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ കുറെ ഈ വ്ളോഗർമാരുണ്ടല്ലോ, യൂട്യൂബ് വ്ളോഗർമാർ, അവർക്കും പൈസ നന്നായിട്ട് കൊടുത്തിട്ട് അവരെ കൊണ്ടും കുറെ അനാവശ്യം പറയിപ്പിക്കും. ഇതാ ഈ കണ്ടില്ലേ, എന്താണ് മറുനാടൻ മലയാളി സാജൻ സക്കറിയ, മൂപ്പർ നല്ല, അല്ലെങ്കിൽ തന്നെ ഇങ്ങനത്തെ ഒരു അവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കരുത്. മൂപ്പർക്ക് പണം കൂടിയും കിട്ടിയതോട് കൂടിയിട്ട് പിന്നെ മൂപ്പരും അഴിഞ്ഞാടാണ്. എന്താ പറയുന്നത്, നമ്മുടെ വീട് വഖഫിന്റെ ആകാം, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ, കോടതിയുടെ അടി എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ ഓരോ ഹെഡിങ് ഇട്ടിട്ട്, അതായത് ഇതൊക്കെ വെറും പോക്കാണ്. വഖഫ് ഭൂമി എന്ന് പറഞ്ഞാലൊക്കെ തട്ടിപ്പാണ്, തട്ടിയെടുക്കലാണെന്ന് കാണിക്കാൻ അങ്ങനെ ഒരു ചിത്രം വരുത്താൻ വേണ്ടിയിട്ട് വളരെ പരിഹസിച്ചുകൊണ്ടുള്ള വീടുകൾ ഇടുക. അങ്ങനെ കുറേ പരിഹസിച്ചുകൊണ്ടുള്ള വീട് ഇടുമ്പോൾ പിന്നെ ജനങ്ങളുടെ ഇതൊരു പരിഹാസമായി മാറുമല്ലോ. അപ്പോൾ ജനങ്ങളിങ്ങനെ പരിഹസിച്ചിരിക്കും, ആ വഖഫ് ഭൂമി വഖഫ് ഭൂമി. അതിനുള്ള ട്രിക്കാണ് ഇപ്പോൾ ഇങ്ങനത്തെ കുറേ ആൾക്കാരും കളിക്കുന്നത്. ഇവർക്കും നന്നായിട്ട് പൈസ അണ്ണാക്കിലേക്ക് തിരികെ കയറ്റിയിട്ടുണ്ട്. പിന്നെ ഈ പി സി ജോർജിന്റെ അണ്ണാക്കിലേക്ക് പൈസ തിരികെ കയറ്റിയോട് കൂടിയിട്ട് പിന്നെ മൂപ്പര് നന്നായിട്ട് വർഗീയത പറഞ്ഞു വന്നിരിക്കണം. കേട്ടു നോക്കി.
വക്കബോർഡ് ഊളന്മാർ, അവന്മാർ ആരും മൈൻഡ് ചെയ്യാൻ. വക്കബോർഡ് ആരുടെ വക്കബോർഡ്? ഭരണഘടനയ്ക്ക് മുകളിൽ വക്കബോർഡോ? അതൊക്കെ എടുത്ത് പള്ളക്കളയും ഞങ്ങൾ. നാൽപ്പത് സെക്ഷൻ അതൊക്കെ പാർലമെൻറ്റ് എടുത്ത് പള്ളക്കളയാൻ പോവാ ഞങ്ങൾ. ധൈര്യമായിട്ടവിടെ നിന്ന് ഒന്നും പേടിക്കണ്ട.
ഭരണഘടനയ്ക്ക് മേലെയാണോ വഖഫ് ബോർഡ് എന്ന് ചോദിക്കുന്നുണ്ട്. ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്നത് ഭരണഘടനയ്ക്ക് കീഴിലുള്ളതാണ്, സർക്കാരിന്റെ വകയാണ്. അപ്പൊ അതിനെ വരെ ഇരുന്നിങ്ങനെ വെല്ലുവിളിക്കാൻ കാരണം എന്താ അറിയോ? ഈ മുസ്ലിം സമൂഹത്തിനെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ എന്ത് വേണം ചെയ്യാമെന്നുള്ള ഒരു നിയമം, അലിഖിത നിയമം ഇപ്പോൾ ഇന്ത്യയിൽ വന്നിട്ടുണ്ടല്ലോ. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ധൈര്യമായിട്ട് എല്ലാത്തിനും വെല്ലുവിളിച്ച് പരിഹസിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ മുസ്ലിങ്ങളുടെ സ്വത്ത് ഭൂമിയൊക്കെ തട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്നിട്ട് വർഗീയത പറയാ, എന്നിട്ട് പരിഹസിക്കുക, വളരെ മ്ലേച്ഛമായ രീതിയിൽ സംസാരിക്കുക, വളരെ തരം താഴ്ത്തി പറയുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെ കൂടി ഒന്നിച്ച് വിഴുങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവരൊക്കെ ഇത് വന്ന് പറയുന്നത്. അപ്പൊ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാണ്, ആ ഒരു മുനമ്പത്തുള്ള വഖഫ് ഭൂമി നാനൂറ്റി നാല് ഏക്കറിലുള്ള ആ കയറി താമസിച്ച കുടുംബങ്ങൾ എന്ന് പറയുന്ന പാവപ്പെട്ടവർ ഭയങ്കര പാവാണ്. എന്താണ് കുഴപ്പം? ബാങ്കിലൊക്കെ കുറച്ച് കോടികൾ കിടക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ ഭയങ്കര പാവപ്പെട്ടവരാ. അവിടെ ഈ റിസോർട്ട് മുതലാളിമാരൊക്കെ ഭയങ്കര പാവപ്പെട്ടവരാ. പിന്നെ അത് മാത്രമല്ല അവിടെ താമസിക്കുന്നവർ ഭയങ്കര പാവപ്പെട്ടവരാ. ഇപ്പൊ നേരത്തെ കണ്ടില്ലേ വലിയ വലിയ മാളികകൾ, അതുപോലത്തെ മാളിക കയറ്റിയിട്ടുണ്ട്. അപ്പൊ വളരെ പാവപ്പെട്ടവരാണ്. ആ പാവപ്പെട്ടവർ മുഴുവൻ തന്നെ ക്രിമിനൽസ് ആണ്, ഒരു സംശയം വേണ്ട. അവരുടെ ഭൂമിയല്ല, അവർ കയ്യേറിയതാണ്. അവരെ ആരോ വഞ്ചിച്ചതായാലും വേണ്ട, അല്ലെങ്കിലായാലും വേണ്ട, അവരവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ പാടില്ല. ഇവിടെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ആ പാവപ്പെട്ടവരവിടെ താമസിച്ചോട്ടെ, എന്ത് വലിയ വലിയ ബംഗ്ലാവാണ് ആ ചർച്ചൊക്കെ, അവിടെയുള്ള ചർച്ചും അമ്പലമൊക്കെ വലിയ വലിയ അമ്പലം വലിയ ചർച്ചുമാണ്. ആരതൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞത്? വഖഫ് ഭൂമിയിലാണ് ഇതൊക്കെ ഉണ്ടാക്കുക. വഖഫ് ഭൂമിയിൽ സമൂഹത്തിന് ഗുണം ചെയ്യുന്ന സംഗതികളാണ് ഉണ്ടാക്കേണ്ടത്, അല്ലാതെ ഏതെങ്കിലും ഒരു മതക്കാർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ട്, അതും ഈ ഒരു വഖഫ് ചെയ്യുന്ന ഭൂമി ഒരു മുസ്ലിമാണല്ലോ വഖഫ് ചെയ്യുന്നത്, ദാനം കൊടുക്കുന്നത്. അവിടെ ഏകദൈവ ആരാധനയ്ക്കെതിരെ ഒന്നും സംഭവിക്കാനും പാടില്ല. ഇവിടെ ഈ അമ്പലം എന്ന് പറഞ്ഞാലും ഈ ചർച്ച് എന്ന് പറഞ്ഞാലും എന്താണ്? ഫുള്ള് ബഹുദൈവ ആരാധനയാണ്. മുഴുവൻ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും. അവിടൊക്കെ എന്താണ് ദൈവമെന്ന് ഹിന്ദുക്കൾക്ക് പോലും അറിയില്ല. അങ്ങനത്തെ കുറെ ദൈവങ്ങളാണ് അവിടെ കൊണ്ടു വെച്ചിട്ടുള്ളത്. ഇന്ന് ഇവരാരും കേട്ടുകേൾവിയില്ലാത്ത കുറെ ദൈവങ്ങളാണ് അവിടുത്തെ അമ്പലത്തിലൊക്കെ ഇരിക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന മറ്റേ മോദിയുടെ ശ്രീരാമൻ എന്നല്ല അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത് വിഗ്രഹാരാധനയാണ്. അപ്പൊ അതൊന്നും ഒരിക്കലും ഇങ്ങനെ ഒരു മുസ്ലിം നന്മയ്ക്ക് വേണ്ടി ദാനം ചെയ്ത ഭൂമിയിൽ ഉണ്ടാവാൻ തന്നെ പാടില്ല. അപ്പൊ അതൊക്കെ തന്നെ ഇനി ഈ ഇന്ത്യയിൽ നിയമത്തിന്റെ ഒരു കണിക ബാക്കിയുണ്ടെങ്കിൽ ആർക്കും തന്നെ അവിടെ താമസിക്കാൻ സാധ്യമല്ല. എത്ര വലിയ സമരം ചെയ്തിട്ടും കാര്യമില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.